നമസ്കാരം. 3 ജീവപര്യന്തം, അത്രയ്ക്ക് ക്രൂരമായ കൊലപാതകം. bhaskara karanavar വധക്കേസിലെ പ്രതി, ഒന്നാം പ്രതിയായിട്ടുള്ള ഷെറിന് ജയിലിലെത്തുമ്പോൾ ഇത്തരത്തിൽ ക്രൂര കൊലപാതക കൃത്യം ചെയ്തിട്ടുള്ള ഒരു പ്രതിക്ക് കിട്ടുന്ന ഒരു പരിഗണനയാണോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു നിലപാടാണോ ജയിലിൽ കിട്ടിയത് എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഇപ്പോൾ സഹതടവുകാരിയായിരുന്ന 2013 സഹ തടവുകാരിയായിരുന്ന സുനിത പറയുന്നത്. ഈ സുനിത പറയുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ വളരെ വലിയ VIP പരിഗണന ലഭിച്ചിരുന്നുവെന്നും മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ വേണ്ടി മൊബൈൽ ഫോൺ ലഭിച്ചിരുന്നുവെന്നും അതുപോലെ മേക്കപ്പ് സെറ്റ് ഇതൊക്കെ കിട്ടിയിരുന്നു എന്നാണ്. അതുപോലെ ഷെറിന് സ്വന്തം വസ്ത്രങ്ങൾ, സാധാരണ ജയിലിൽ യൂണിഫോമാണ് ഉണ്ടാക്കുക, സ്വന്തം വസ്ത്രങ്ങൾ, അവർക്ക് ഉപയോഗിക്കാൻ പ്രത്യേക തലയണ, അതുപോലെ കിടക്ക, കണ്ണാടി, പിന്നെ മേക്കപ്പ് കിറ്റ് കൊടുക്കുമ്പോൾ എന്തായാലും കണ്ണാടി വേണമല്ലോ, അപ്പോൾ അത്ര കണ്ണാടി ഇതെല്ലാം കിട്ടിയിരുന്നു എന്നും അന്നത്തെ ജയിൽ DIG ആയിരുന്ന പ്രദീപാണ് ഷെറിന് VIP പരിഗണന നൽകിയിരുന്നെന്നും സുനിത പറയുന്നുണ്ട്. സുനിത പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ പ്രദീപ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ ഷെറിനെ കാണാൻ ജയിലിൽ വരുമായിരുന്നുവെന്നും ഏതാണ്ട് 7 മണിയോടുകൂടി ജയിലിൽ നിന്ന് ഇറക്കി കൊണ്ടുപോകുമായിരുന്നുവെന്നും പിന്നെ ഒരു 2 മണിക്കൂറിന് ശേഷമാണ് തിരികെ ജയിലിൽ കൊണ്ട് വിടുന്നത് എന്നും പറഞ്ഞിരുന്നു. എന്തിനു വേണ്ടിയാണ് എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. സാധാരണ തടവുകാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർക്ക് 3 നേരവും ഭക്ഷണം പുറത്തു നിന്ന് എത്തിച്ചു കൊടുക്കുക, അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ ഒന്നിലധികം ദിവസം പുറത്തേക്ക് ഒരു 7 മണി വൈകുന്നേര സമയത്ത് പുറത്തേക്ക് കൊണ്ടുപോവുക, ജയിലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോവുക, 2 മണിക്കൂർ കഴിയുമ്പോൾ തിരിച്ചു കൊണ്ടുവരിക. ഈ ഷെറിന് മാത്രം എന്താണ് പ്രത്യേകത? എന്തൊക്കെയോ ചില കാര്യങ്ങൾ മണക്കുന്നുണ്ട്. ഏതായാലും ഈ സുനിത ഇത് സംബന്ധിച്ച് ജയിൽ സൂപ്രണ്ടിന് പരാതി കൊടുത്തിരുന്നുവെന്നും ഒരു നടപടിയും അതിനെ സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഇവർ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം അന്നത്തെ DGP ആയിരുന്ന സെൻകുമാറിന് ഇത് സംബന്ധിച്ചുള്ള പരാതി കൊടുത്തിരുന്നുവെന്നും എന്നാൽ ജയിൽ ജീവനക്കാരെയും അവിടെ അന്തേവാസികളെയും അപമാനിക്കുന്ന വിധത്തിലുള്ള പ്രസ്താവന നടത്തിയതിന് ഈ പറയുന്ന സുനിതയ്ക്ക് നോട്ടീസ് നൽകുകയാണ് ചെയ്തിരുന്നത് എന്നും പറയുന്നുണ്ട്. അപ്പൊ എന്തോ ചില ദുരൂഹതകളുണ്ട്. ഇവിടെ പറയുന്നത് ഷെറിൻ ജയിലിൽ നിന്ന് ഇറങ്ങുന്നതുകൊണ്ട് തനിക്ക് പരാതിയൊന്നുമില്ല, പക്ഷെ 20 വർഷത്തിലധികമായി ശിക്ഷ അനുഭവിക്കുന്ന പലരും അവിടെ ഉണ്ട്, അവരെയും ഈ കാര്യത്തിൽ പരിഗണിക്കേണ്ടതാണ് എന്നവർ പറയുന്നുണ്ട്. കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലേക്ക് പോയ ഒരു പ്രതിക്ക് ഈ രീതിയിൽ, ഒരു വനിതയ്ക്ക് ഈ രീതിയിൽ അവിടെ ഉള്ളിൽ പരിഗണന ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവർക്ക് ആ പരിഗണന കിട്ടുന്നതിന്റെ കാരണം? അവർ ഏതെങ്കിലും VIP-യുടെ മകളോ, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അത്രത്തോളം സാമ്പത്തികമായി എന്താ പറയുക സ്വാധീനം ചെലുത്താൻ കഴിയുന്നവരോ, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള VIP-കളോ എന്തെങ്കിലും ആണോ, ആരെങ്കിലും ആണോ?
അല്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ ഇവർക്ക് ഈ ഷെറിൻ എന്ന് പറയുന്ന ഈ പ്രതിക്ക്, ഒന്നാം പ്രതിക്ക് ഈ വിധത്തിലൊക്കെ പരിഗണന ലഭിച്ചിരുന്നു എന്നത് സുനിത പുറത്തു പറയുമ്പോൾ അത് ഒന്ന് അന്വേഷിക്കേണ്ടതാണ്. ബോബി ചെമ്മണ്ണൂരിന് ജയിലിൽ കിടന്ന സമയത്ത് ആരോ ഒന്നോ രണ്ടു പേർ അവിടെ സന്ദർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വിവാദമാണ് ഉണ്ടായത്. ചിലർക്ക് സസ്പെൻഷൻ കിട്ടിയെന്ന് പറയുന്നുണ്ട്, അതുപോലെ അന്വേഷണം നടക്കുന്നെന്ന് പറയുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെ സന്ദർശിച്ചോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വിവരമൊന്നുമില്ല. കാരണം ജയിലിൽ രേഖകളൊന്നുമില്ല. പത്രവാർത്തകളും അതുപോലെ ഔദ്യോഗിക റിപ്പോർട്ടുകളും മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ സന്ദർശിച്ചിട്ടുണ്ടാകാം, അദ്ദേഹം അതിനൊരു സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ആളാണല്ലോ. പക്ഷെ അതിനേക്കാൾ കൂടുതൽ സ്വാധീനമാണ് ഇവിടെ ഷെറിനെ വിഷയമായിരിക്കുന്നത്. അപ്പോൾ ഷെറിൻ എല്ലാ ആഴ്ചയിലും ഒന്നോ രണ്ടോ ദിവസം 7 മണി കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്നത് എന്തിന്? അതുപോലെ അവിടെ മൊബൈൽ ഫോണും മേക്കപ്പ് കിറ്റുമൊക്കെ കണ്ണാടിയുമൊക്കെ എത്തിച്ചു കൊടുക്കുന്നത് ആര്, എന്തിനു വേണ്ടി? അതുപോലെ ഭക്ഷണം, 3 നേരവും ഭക്ഷണം പുറത്തു നിന്ന്, ജയിലിലെ ഭക്ഷണത്തിന് അല്ല, പുറത്തു നിന്ന് ഭക്ഷണം, ഇഷ്ടപ്പെട്ട ഭക്ഷണം, പറയുന്ന ഭക്ഷണം വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നത് എന്തിന്? അതുപോലെ തലയണ, മേക്കപ്പ് കിറ്റ്, ഇതൊക്കെ എന്തിനു വേണ്ടി? അതായത് ഒരു സുഖവാസത്തിനാണോ ജയിലിലേക്ക് ചെന്നത് എന്ന് നോക്കണം. അതുകൊണ്ടാണ് കഷായം ഗ്രീഷ്മയുടെ കാര്യത്തിലും ഇവിടെ ചില നോട്ടങ്ങൾ വരേണ്ടത്. കഴിഞ്ഞ ദിവസം ഗ്രീഷ്മ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത്, കൊണ്ടുവരുന്ന സമയത്ത് ഗ്രീഷ്മയെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് കോടതിയോ എന്തോ ചില വർത്തമാനങ്ങൾ പറയുന്നത് കേട്ടു. അപ്പോൾ ഗ്രീഷ്മയ്ക്കും ഈ ഒരു സ്വാധീനം ചെലുത്താൻ കഴിയുന്നുണ്ടോ ജയിലിൽ എന്ന് ഒന്ന് ആലോചിക്കേണ്ടതാണ്. ഏതായാലും ഷെറിനെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ സ്വാധീനം ചെലുത്താനോ അല്ലെങ്കിൽ അത്തരത്തിലൊരു പോലീസിൽ ഒരു ഉന്നത ഇടപെടൽ നടത്താനോ ഉള്ള എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല. അതല്ലെങ്കിൽ പിന്നെ മറ്റെന്തെങ്കിലും ഉണ്ട് എന്ന് കരുതണം. അത് എന്താണ് എന്ന് കണ്ടെത്തണം. പക്ഷെ കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം എല്ലാവരും അതിൽ പങ്കാളികളായതുകൊണ്ട് ഇവർക്ക് വഴിവിട്ട് സഹായം ചെയ്യുന്നതിൽ അല്ലെങ്കിൽ അവരുടെ എന്തൊക്കെയോ സ്വീകരിക്കുന്നതിൽ എല്ലാവരും തുല്യ പങ്കാളികളാകുന്നത് കൊണ്ട് വിവരങ്ങൾ പുറത്തു വരാൻ സാധ്യതയില്ല. സുനിത കളവ് പറയുന്നു, അതല്ലെങ്കിൽ സുനിതയുടെ ആരോപണം മാത്രമാണത്, ഈ കാര്യങ്ങളൊക്കെ സുനിതയുടെ ആരോപണം മാത്രമാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ ഒതുങ്ങിപ്പോകാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. ഷെറിന് ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ജയിലിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഈ പറഞ്ഞതൊക്കെ സുനിത പറഞ്ഞതൊക്കെ സത്യമാണ് എന്നുണ്ടെങ്കിൽ അത് അന്വേഷിക്കപ്പെടണം. ബോബി ചെമ്മണ്ണൂരിന് കിട്ടിയിട്ടുള്ള സൗകര്യം, വിചാരണ തടവുകാരനായി ചെന്നപ്പോൾ കിട്ടിയിട്ടുള്ള ആ ഒരു സൗകര്യം അന്വേഷിച്ചതുപോലെ ഇവർക്ക് കിട്ടിയിട്ടുള്ള അന്വേഷണം, ഈ പ്രദീപ് അടക്കമുള്ള മുഴുവൻ ആൾക്കാരും ഏതൊക്കെ രീതിയിലാണ് പ്രതികരിച്ചിരുന്നത്, സുനിത പറഞ്ഞതുപോലെ എന്തിനാണ് പുറത്തേക്ക് കൊണ്ടുപോയത്, എങ്ങനെയാണ് ഭക്ഷണം കിട്ടിയത്, ഇതൊക്കെ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊന്നിട്ട് ജയിലിലേക്ക് ചെല്ലാൻ ഒരുപക്ഷെ അതൊരു മോട്ടിവേഷൻ ആയാലോ. കാരണം പുറത്ത് നിൽക്കുന്നതിനേക്കാളും വലിയ രാജകീയ സൗകര്യമാണ് ജയിലിലെങ്കിൽ ജയിലല്ലേ നല്ലത്.
Different angles. Don't forget to subscribe and support this channel.